സാം ഒരു കോളേജ് വിദ്യാർത്ഥിയാണ്. അവൻ ഹോസ്റ്റലിലാണ് കഴിയുന്നത്. അങ്ങനെ ഒരിക്കൽ സാമിൻ്റെ കോളേജിലാണെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് ലീവാണ്. അതുകൊണ്ട് തന്നെ സാം തൻ്റെ ഹോം ടൗണിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ രാത്രിയിലെ ഒരു ട്രെയിൻ അവൻ ബുക്ക് ചെയ്തു. അങ്ങനെ ആ ദിവസം എത്തി. അങ്ങനെ അവൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. നോക്കുമ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ട്രെയിൻ എത്തുകയാണ്. ട്രെയിനിലും ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവൻ ട്രെയിനിൽ കയറി സീറ്റിൽ പോയി ഇരിക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് അവൻ ഏതൊരു ബുക്കെടുത്ത് വായന തുടങ്ങുകയാണ്. അങ്ങനെ കുറച്ച് മിനിറ്റിന് ശേഷമാണെങ്കിൽ ട്രെയിനിലെ വെളിച്ചം ഡിമ്മ് ചെയ്യുകയാണ്. ഓണാകും ഓഫാകുകയും ചെയ്തു. അപ്പോൾ സാം ഒരു കാര്യം ശ്രദ്ധിച്ചു. ട്രെയിനിൻ്റെ കോർണറിൽ ഒരു സ്ത്രീ ഇരിക്കുന്നുണ്ട്. ഏകദേശം ഒരു ഇരുപത്തൊന്ന് വയസ്സ് തോന്നും. ഒരു ബ്ലാക്ക് ഡ്രസ്സാണ് ആ ഒരു സ്ത്രീ ധരിച്ചത്. ആ ഒരു സ്ത്രീയാണെങ്കിൽ മുഖം താത്തിയാണ് ഇരിക്കുന്നത്. പക്ഷെ സാം അത് മൈൻഡാക്കാൻ വേണ്ടി നിന്നില്ല. അങ്ങനെ അവൻ ബുക്ക് വായിച്ചു. പിന്നെ അതിനുശേഷം അവൻ്റെ ബാഗിൽ നിന്നും ഒരു ഡയറി എടുക്കുകയാണ്. എന്നിട്ട് പന്ത്രണ്ട് എന്ന നമ്പർ എഴുതുന്നുണ്ട്. അങ്ങനെ ഒരു നിമിഷത്തേക്ക് ട്രെയിനിൻ്റെ ലൈറ്റ് ഓഫാവുകയാണ്. അങ്ങനെ ട്രെയിൻ വീണ്ടും കത്തുമ്പോൾ സാമിൻ്റെ മുന്നിൽ നേരത്തെ കണ്ട ഒരു പെൺകുട്ടി ഇരിക്കുന്നു. സാം ഒരു നിമിഷത്തേക്ക് ഞെട്ടി വിറച്ചു. അങ്ങനെ ആ ഒരു പെൺകുട്ടി ചോദിച്ചു, എൻ്റെ പേര് റെബേക്ക, നിൻ്റെ പേരെന്താണ്? സാമിനാണെങ്കിൽ പെട്ടെന്ന് ആൻസറൊന്നും പറയാൻ വേണ്ടി കഴിഞ്ഞില്ല. അങ്ങനെ സാം അവൻ്റെ പേര് പറയുകയാണ്. പിന്നെ സാം പറയുകയാണ്, അതായത് ഞാൻ ഇവിടുത്തെ കോളേജിലാണ് പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു പെൺകുട്ടിയും പറഞ്ഞു, ആ ഞാനും ഈ ഒരു കോളേജിൽ തന്നെയാണ് പഠിക്കുന്നത്. അങ്ങനെ സാമിനൊരു സംശയം തോന്നി, ഞാൻ ഇതുവരെ ഈ ഒരു പെൺകുട്ടി എൻ്റെ കോളേജിൽ കണ്ടില്ലല്ലോ, അപ്പോൾ ഇവൾ കള്ളം പറഞ്ഞതാണോ? ആകില്ല. അങ്ങനെ സാം തൻ്റെ ബുക്ക് എടുത്ത് വീണ്ടും വായന തുടരുകയാണ്. അപ്പോൾ സാം അറിയാതെ ആ ഒരു പെൺകുട്ടിയാണെങ്കിൽ സാമിനെ നോക്കി വിചിത്രമായി ചിരിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഒരു ഹില്ലി ഏരിയയിലെ കൂടിയാണ് ട്രെയിൻ പോകുന്നത്. ആ ഒരു സമയമാണെങ്കിൽ പുറത്തുനിന്നും ഒരു വിചിത്രമായ ശബ്ദം കേൾക്കുകയാണ്. സാം ആണെങ്കിൽ ആ ഒരു പെൺകുട്ടിയോട് ചോദിച്ചു, നീ എന്തെങ്കിലും കേട്ടോ? അപ്പോൾ ആ ഒരു പെൺകുട്ടി പറയുകയാണ്, എന്ത് കേൾക്കാൻ വേണ്ടി? അങ്ങനെ സാം വീണ്ടും പറഞ്ഞു, ആ പുറത്തു നിന്നും എന്തോ ഒരു ശബ്ദം വരുന്നുണ്ട്. ആ ഒരു പെൺകുട്ടി പറയുകയാണ്, നിനക്ക് ചിലപ്പോൾ തോന്നുന്നതായിരിക്കാം. അപ്പോൾ ആ ഒരു ട്രെയിനിൻ്റെ ഡോറാണെങ്കിൽ മെല്ലെ തുറക്കുകയാണ്. സാമും പിന്നെ ആ പെൺകുട്ടിയും അഥവാ റെബേക്കയും കൂടെ ആ ഒരു ഡോറിൻ്റെ അടുത്ത് പോയി പുറത്ത് നോക്കുകയാണ്. പുറത്തു നിന്നും ഇപ്പോഴും ശബ്ദം കേൾക്കുന്നുണ്ട്. പക്ഷേ റെബേക്ക പറയുന്നത് അവളൊന്നും കേൾക്കുന്നില്ല എന്നാണ്. അങ്ങനെ സാമാണെങ്കിൽ കുറച്ചും കൂടെ മുന്നിൽ പോയി നോക്കുവാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ റെബേക്ക ഇവിടെയൊന്നുമില്ല എന്ന് പറയാൻ വേണ്ടി പോകുമ്പോൾ സാം ബാക്കിൽ നിന്നും ഉന്തുകയാണ്.
അതെ, സാം റെബേക്കയെ ട്രെയിനിൽ നിന്നും തള്ളി കൊന്നു. അങ്ങനെ സാം ആണെങ്കിൽ ഒന്നും അറിയാത്ത പോലെ തൻ്റെ സീറ്റിൽ പോയിരുന്ന് ഡയറി എടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു പന്ത്രണ്ട് എന്ന നമ്പർ കട്ട് ചെയ്ത് പതിമൂന്നെന്ന് എഴുതുകയാണ്. അടുത്ത ഇര ആരായിരിക്കും?